That means uh, physically and digitally you can do shopping. That is the thing. And uh, other uh, e-commerce and direct selling together. First time in the world start ചെയ്തിരിക്കുകയാണ്. അതിന്റെ പ്രത്യേകത ആ, എല്ലാ പ്രോഡക്ട്സും വില കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതാണ് ഒന്ന്. രണ്ട്, ആ, ഒരുപാട് പേർക്ക് മൂലധനമില്ലാതെ ഇതിൽ ബിസിനസ് ചെയ്തിട്ട് ഓരോരുത്തർക്കും ഇതിന്റെ പാർട്ടായിട്ട് നല്ലൊരു സമ്പാദ്യം, ലാഭം ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇപ്പൊ രണ്ട് തരത്തിലും. My dear friends, kitchen വെയറുകൾക്ക് ഫിജി കാർട്ടിലൂടെ പുത്തൻ വസന്തം. അടുക്കളയിലേക്ക് ആവശ്യമായ നിരവധി ഉൽപ്പന്നങ്ങൾ മികച്ച നിലവാരത്തിൽ ലീവെയർ ബ്രാൻഡ് ഒരുക്കുന്നു ഇനി ഫിജി കാർട്ടിലൂടെ.
Physical and digital way of shopping. Fijicart dot com from Boby Chemmanur.